കഴിഞ്ഞ 2 മാസമായി കോട്ടയം സ്വദേശി ഹംസയെ വളാഞ്ചേരിയുടെ മുക്കിലും മൂലയിലും കാണുന്നുണ്ടായിരുന്നു. കറുത്ത കണ്ണട വെച്ച് കാഴ്ചയില്ലാത്തവനെന്ന് പറഞ്ഞു വന്ന ഹംസ കൈനീട്ടിയപ്പോഴൊന്നും നാട്ടുകാർ മടക്കിയില്ല. കാഴ്ചയില്ലാത്തവനെന്ന പരിഗണനയും സഹതാപവും നാട്ടുകാരിൽ നിന്ന് പിടിച്ചുപറ്റി. യഥേഷ്ടം പിരിവും നടത്തി. ഇതിനിടയിൽ നാട്ടുകാർ ഇടപെട്ട് കാഴ്ചയില്ലാത്തവനായ ഹംസയ്ക്ക് ബ്ലൈൻഡ് ഹോമിൽ അംഗത്വം ശരിയാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഹംസ അത് സ്നേഹത്തോടെ തന്നെ വേണ്ടെന്ന് വെച്ചു. എന്നാൽ അതിനുശേഷം ഹംസയുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ നാട്ടുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതോടെ ഹംസയെ കൂടുതൽ നിരീക്ഷണത്തിന് വിധേയമാക്കിയപ്പോഴാണ് ചില കാര്യങ്ങൾ കണ്ടെത്തിയത്. ഭിക്ഷാടനം നടത്തി കിട്ടിയ പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നതും പുലർച്ചെ ആളൊഴിഞ്ഞയിടത്തേക്ക് നടന്നു പോകുന്നതും നാട്ടുകാർ പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഹംസയെ പിടികൂടി ബാഗ് പരിശോധിച്ചപ്പോൾ കൗതുകകരമായ ചില വസ്തുക്കൾ കൂടി കണ്ടെത്തി. അന്ധനെന്ന് പറഞ്ഞ ഹംസയുടെ ബാഗിലുണ്ടായിരുന്നത് മുഖം നോക്കുന്ന കണ്ണാടി, ചീപ്പ്, കത്രിക മുതലായ വസ്തുക്കൾ. നാട്ടുകാരെ പറ്റിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, നാട്ടുകാർ തന്നെയാണ് പറ്റിക്കുന്നതെന്ന മറുപടിയും. ആദ്യം അന്ധനാണെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും നാട്ടുകാർ കൂടിയതോടെ ഹംസ സത്യം പറഞ്ഞു. ഒടുവിൽ ടീം വളാഞ്ചേരി കൂട്ടായ്മ പ്രവർത്തകർ ഹംസയെ സ്വന്തം നാടായ കോട്ടയത്തേക്ക് കയറ്റിവിട്ടു. ഇനി ഇതാവർത്തിച്ചാൽ പോലീസിനെ അറിയിക്കുമെന്ന് ഒരു മുന്നറിയിപ്പും. E channel news, Valanchery.